ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനായുള്ള വോട്ടിംഗ് സാമഗ്രികൾ വിതരണത്തിനൊരുങ്ങി. വോട്ടിംഗ് മെഷീനുകൾ വ്യാഴാഴ്ച പോളിംഗ് ബൂത്തുകളിലേക്ക് മാറ്റും. ഇരുപത്തി ആറിനാണ് വോട്ടെടുപ്പ്. പതിനെട്ടാം ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനായി pattambi അസംബ്ലി മണ്ഡലത്തിൽ നൂറ്റി അറുപത്തിരണ്ടും തൃത്താലയിൽ രണ്ട് ഓക്സിലറി ബൂത്തുകളടക്കം നൂറ്റി അൻപത്തിയേഴും ബൂത്തുകളാണ് സജ്ജമായിട്ടുള്ളത്. വോട്ടിംഗ് മെഷീനുകൾ മാത്രമാണ് ഇനി എത്തിക്കാനുള്ളത്. pattambi ഗവൺമെന്റ് കോളേജിലെ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിച്ചിട്ടുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളാണ് എത്തിക്കാനുള്ളത്. ഇവയുടെ വിതരണം വ്യാഴാഴ്ച രാവിലെ പത്തു മണി മുതൽ ആരംഭിക്കും. അതത് ബൂത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഉദ്യോഗസ്ഥർക്കാണ് സാമഗ്രികൾ വിതരണം ചെയ്യുക. ഇതിനായുള്ള ഒരുക്കങ്ങൾ കോളേജിൽ പുരോഗമിക്കുകയാണ്. pattambi മണ്ഡലത്തിലെ ബൂത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികൾ സയൻസ് ബ്ലോക്കിലും തൃത്താല മണ്ഡലത്തിലേക്കുള്ള സാമഗ്രികൾ അക്കാദമിക് ബ്ലോക്കിലുമാണ് വിതരണം ചെയ്യുന്നത്. ഇത്തവണ ഓൺലൈൻ സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തിയതിനാൽ ഉച്ചയോട് വിതരണം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് pattambi താലൂക്ക് ഇലക്ഷൻ വിഭാഗം ഉദ്യോഗസ്ഥൻ വി പി സെയ്ദ് മുഹമ്മദ് പറഞ്ഞു.
നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററിൻ്റെ അവസാന മുന്നൊരുക്കങ്ങളിലാണ്. ഇവിടെ pattambi ഗവൺമെൻറ് കോളേജിലാണ് സാധന സാമഗ്രികൾ വിതരണം ചെയ്യാൻ പോകുന്നത്. ഈ science block area Pattambi L I സിയുടെയും അപ്പുറത്ത് പഴയ ബ്ലോക്ക് തൃത്താല എൽ ഐ സിക്കും വേണ്ടിയിട്ട് സജ്ജീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പതിനാറ് കൗണ്ടറുകളിലായിട്ടാണ് നമ്മൾ പോളിംഗ് സാമ സാമഗ്രികൾ കൊടുക്കാൻ പോകുന്നത്. അതിന് പുറമെ മറ്റ് കൗണ്ടറുകൾ വേറെ ഉണ്ടാവും. രാവിലെ പത്ത് മണിക്ക്, നാളെ രാവിലെ പത്ത് മണി മുതൽ പോളിംഗ് സാധനങ്ങൾ വിതരണം ചെയ്യാൻ തുടങ്ങും. അത് ഒരു ഉച്ചയോടെ കൂടി കംപ്ലീറ്റ് ആവും. ഉച്ചയോട് കൂടിയിട്ട് എല്ലാ പോളിംഗ് ഉദ്യോഗസ്ഥരും ഇവിടുന്ന് അവർക്ക് നിയോഗിക്കപ്പെട്ട വാഹനങ്ങളിൽ പോളിംഗ് സ്റ്റേഷനിലേക്ക് എസ്കോട്ട് വഴി യാത്രയാവും. ഉച്ചയോട് കൂടിയിട്ട് എല്ലാവരും പോളിംഗ് സ്റ്റേഷനിൽ എത്തുന്ന രീതിയിലാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാത്രിയാണ് നമ്മുടെ മുന്നൊരുക്കങ്ങളുടെ അവസാന പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നാളെ രാവിലെ എട്ട് മണിയാകുമ്പോഴേക്ക് വിതരണത്തിന് വേണ്ടി എല്ലാ സാധനങ്ങളും എല്ലാ ഉദ്യോഗസ്ഥരും റെഡിയായിരിക്കും. പത്ത് മണിയോട് കൂടി വിതരണം ആരംഭിക്കും. എല്ലാ കാല കാലത്തെ അപേക്ഷിച്ച് ഇപ്രാവശ്യം കൂടുതൽ ഓൺലൈൻ റിലേറ്റഡ് ആയിട്ടുള്ള സൗകര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ പോസ്റ്റിംഗ് ഓർഡർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാനുവലായിട്ട് വരുന്നതിന് പകരമായിട്ട് ഓർഡർ എന്ന് പറഞ്ഞ സൈ സൈറ്റിൽ വന്നിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് ഇവിടെ തന്നെ പ്രിൻറ്റ് ചെയ്ത് കൊടുക്കും. അതുപോലെ ഒരുപാട് ആധുനിക സംവിധാനങ്ങളുള്ളതുകൊണ്ട് തന്നെ മുമ്പത്തേക്കാളും ഇലക്ഷൻ പ്രോസസ്സ് കുറച്ച് ലളിതവൽക്കരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സമാധാനം, ഒരു സൗകര്യം തോന്നുന്നുണ്ട്.
pattambi തൃത്താല മണ്ഡലങ്ങളിലായി reserve polling staff, sectoral officer, B L ഒമാർ എന്നിവരടക്കം ആയിരത്തി അറുന്നൂറോളം ഉദ്യോഗസ്ഥർ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ ഉണ്ടാകും. എല്ലാ ബൂത്തുകളിലും പോലീസ് സുരക്ഷയും സി സി ടി വി നിരീക്ഷണവും ഉണ്ടാകും. പ്രശ്നബാധിത ബൂത്തുകളിൽ കേന്ദ്രസേനയുടെ സുരക്ഷയും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇരുപത്തിയാറിന് കാലത്ത് ഏഴ് മണി മുതൽ നടക്കുന്ന വോട്ടെടുപ്പിൽ ജനങ്ങൾ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തും. പോളിംഗ് അവസാനിക്കുന്നതോടെ വോട്ടിംഗ് മെഷീനുകൾ വോട്ടെണ്ണൽ നടക്കുന്ന പാലക്കാട് വിക്ടോറിയ കോളേജിലേക്ക് മാറ്റും. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ.